മറ്റേ പ്രാക്ക് വലിച്ചതാണോ ഷാരൂഖ് ഖാൻ്റെ പ്രാക്ക്?
ഏതാ
എനിക്ക് തോന്നുന്നത് ചിലപ്പോഴേ അന്ന് അതേ എടുത്ത് പൊക്കിയല്ലോ അല്ലേ?
എന്തെല്ലാം ഞാൻ കേട്ടു. എൻ്റെ എൻ്റെ വണ്ണം വെച്ചിട്ട്
പക്ഷെ എനിക്ക് തോന്നുന്നത് ലോകത്തില് ഷാരൂഖ് ഖാൻ ഒറ്റ ഗായികയെ പൊക്കിയിട്ടുള്ളൂ, അത് rimi tomy മാത്രമാണ്.
പിന്നെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ അടുത്ത് ഏത് പൺ കുറച്ച് നാൾ
അപ്പം അത് പിന്നീടല്ലേ പിന്നീടല്ലേ എൽ ഇ ഡിയിലേക്ക് നോക്കിയേ. ഓ എന്നാ സംഭവം ഇത്!
എന്തെല്ലാം ഞാൻ കേട്ടു.
ഇത് ഇത് യഥാർത്ഥ റിമി ഇതുണ്ടല്ലോ, ഈ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഈ പടം നിൽക്കും. ആര് ഷാരൂഖ് ഖാൻ്റെ പടം നിൽക്കുമല്ലോ.
പിന്നെ ഈ സംഭവം എന്നെ ഇപ്പം അറിയത്തില്ലാത്ത ലോകത്തിലെ ഏത് ആൾക്കാരെ കൊണ്ട് ഇദ്ദേഹത്തെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും.
ഓ that ലേഡി എന്ന് പറയും അല്ലേ? ആ
അല്ല, ഇപ്പൊ എന്നെ ഒരാൾക്ക് malayalam ത്തിൽ നിന്നാന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ലല്ലോ, എല്ലാവർക്കും മനസ്സിലാവില്ലല്ലോ.
ആ
ഏത് ഭാഷക്കാർക്കും ഷാരൂഖ് ഖാനെ അറിയാം. ഇപ്പൊ നമുക്കവരെ പരിചയപ്പെടുത്തണമെങ്കിൽ ഈ ഒരൊറ്റ ഫോട്ടോയോ വീഡിയോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആർ അതൊരു ഒരു ഒരു
അവ സർപ്രൈസ് ആവും. പക്ഷേ രണ്ടാമത്തെ തവണയും റിമി ഒരു നിഗൂഢ ശ്രമം നടത്തി, പക്ഷെ അങ്ങനെ പൊക്കിയില്ല.
മൂന്ന് പ്രാവശ്യം മീറ്റ് ചെയ്തു.
അത് എന്നിട്ടാ മാത്രല്ല,
രണ്ടാമത്തെ പ്രാവശ്യം ദുബായിൽ, രണ്ട് പ്രാവശ്യം ദുബായിൽ.
അതും രണ്ടാമത്തെ stage ഫിലിം അവാർഡ് തന്നെയായിരുന്നല്ലോ.
അതെ അതെ, ആ ഒരു ശ്രമം നടത്തി പാളിപ്പോയി.
അപ്പോൾ അവിടെ അതെന്താ പാളിയത്?
അങ്ങനെ എപ്പോഴും ഒരാൾ എടുക്കുവോ? ഇല്ല
അല്ല, എനിക്കൊന്ന് ആദ്യത്തെ അദ്ദേഹത്തിന് മെമ്മറി വർക്ക് ചെയ്തില്ല.
ഇല്ല, ഞാൻ എടുക്കൂന്ന് ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ലല്ലോ.
ആ അല്ല, ആദ്യം പ്രതീക്ഷിച്ചില്ല.
കുറച്ച് ഒട്ടും പ്രതീക്ഷയില്ല.
പ്രതീക്ഷോ? ഇല്ല.
ആ
അല്ല, അതിനെന്താ പ്രൊവക്കേഷൻ കൊടുത്ത് നമ്മൾ ഇന്ന് ആലോചിക്കും.
ഞാൻ ഒന്നും ഞാനൊരു തും പാസ് ആയേ യൂ മുസ്കുരായേ തുമ്നി ന ജാനേ ക്യാ സപ്നേ ദിഖാ എന്ന് പാടുകയും, ഞാൻ ഒരു ചോട്ടി സിംഗറാണ്, ഹിന്ദി ഒന്നും അങ്ങനെ തപ്പി പിടിച്ച് പറഞ്ഞപ്പോഴത്തേക്കും
പ്രൊവോക്കേറ്റ് ചെയ്തോ? കുറച്ച് ഹിന്ദി അടിച്ചു കളഞ്ഞു. അത് സൂപ്പറായിരുന്നു കേട്ടോ.
ഇതൊന്നും പ്ലാൻഡ് അല്ലായിരുന്നു ഞാൻ.
ആ ഇതെവിടെ പഠിച്ചായിരുന്നു ഹിന്ദി? എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പക്ഷെ സത്യത്തിൽ ആ ഹിന്ദി അതിനേക്കാളും നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഒന്നും അറിയത്തില്ലാത്തല്ലേ പോയി.
ആ പക്ഷേ പുള്ളി കാര്യം മനസ്സിലായി, അതുപോലെ.
ഡെറാഡൂണില് മൂന്നില് മൂന്നിലും നാലിലും ഡെറാഡൂണിൽ പഠിച്ചതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഓ അത് അടി ആ
ഹിന്ദിയിലും പത്താം ക്ലാസ്സിലും എനിക്ക് നല്ല നാൽപ്പത്തി ഒമ്പത് മാർക്കുണ്ട്.
ഷാരൂഖ് ഖാനെ അപ്സെറ്റ് ആക്കുന്ന ഹിന്ദി ആയിരുന്നു അത് അല്ലേ?
ഇതൊക്കെ സ്വയം പുകഴ്ത്തി വരുമ്പോൾ എല്ലാവരും എന്നെ അയ്യോ
ആ ഞാൻ അനുഭവം ഒന്ന് ഓർത്തെടുത്ത് രണ്ട് വാചകം ഒന്ന് ഹിന്ദി പറഞ്ഞ് ആൾക്കാരൊന്ന് ഓർത്തെടുക്കട്ടെ. ആ അന്ന്
എന്താ അയ്യോ അത് മേ ഏക് ചോട്ടി സിംഗർ who, may kerala say hey, may ആപ്കാ ബഹുത് ബഡി ഫാൻ who, may കുച്ച് കുച്ച് ഹോത്താ ഹൈ ദസ് ബാർ ദേഖ് ചുക്കേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഇറങ്ങി പോവുമായിരുന്നു, തിരിച്ചു കയറി വന്നു.
ഏ ആ
സ്ക്രിപ്റ്റിൽ അങ്ങനെ ഒരു സംഭവമില്ല. ഞാനവിടെ പാടാൻ പോയേക്കുന്നതാണ് അവാർഡ് നൈറ്റിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്തോ ഇതുവരെ ആരോടും തോന്നാത്തൊരു എന്തെന്നറിയാത്തൊരു ഒരു ഇഷ്ടം. ആ റീൽ ഇതിപ്പോ ചിലപ്പോ ദൈവത്തിന്റെ ഒരു ഇതായിരിക്കും.
അതെ, അത് ദൈവത്തിന്റെ തീരുമാനമാണ്.
ഞാൻ പറയട്ടെ, അവിടെ വെച്ച് പുള്ളി മൈൻഡ് ചെയ്യാണ്ട് ഇറങ്ങിപ്പോയാൽ അതിനേക്കാളും വലിയൊരു നാണക്കേടില്ല. അത് ജീവിതത്തിൽ എന്നും ഓർക്കും. പക്ഷെ ഞാൻ ഞാനതൊന്നും ചിന്തിച്ചില്ല. എന്തോ ഒരു ശക്തി എന്നെ ആ ശക്തിയിൽ അവിടെ കയറി ചെന്ന് നിന്നു.
എന്നെ അങ്ങോട്ട് വലിച്ചു അല്ലേ? ആ അതേ പൊക്കി അങ്ങെടുത്തു,
ഓക്കെ, അത് ഞാൻ ഒട്ടും തീരുമാ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല.
ആ അതങ്ങനെ
അപ്പൊ ആ പൊക്കി എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കിടക്കുന്ന ആ നിമിഷം ഉണ്ടല്ലോ, അപ്പൊ എന്താ ആലോചിച്ചത്?
ആ
ആ ഹാ ഹാ ആ ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ലല്ലേ?
ഇല്ല, ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. ഞാൻ ആ പാട്ട് പൂർത്തിയാക്കുക, പാടുക എന്നുള്ളതേ ഉള്ളൂ.
ആ അല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ കിടന്ന് പാടിയോ?
കൈകളിൽ കിടന്ന് പാടി നിന്നാൽ തന്നെ നേരെ നമുക്ക് പാടാൻ കറക്റ്റ് ആവില്ല.
പാടി.
അപ്പൊ ഇങ്ങനെ എടുത്തൊക്കെ കറക്കുമ്പോ പക്ഷെ ഞാൻ പാട്ട് പൂർത്തിയാക്കി.
ആ ആ പക്ഷേ ഇതേ അറ്റംപ്റ്റ് രണ്ടാം തവണ നടത്തി എങ്ങനെ ഫെയിൽ ചെയ്തു?
ആ
നമ്മളിപ്പോൾ ഈ വിജയം പരാജയം ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കണമല്ലോ നമ്മൾ.
അതെ, അതൊരിക്കലും എടുത്തു പൊക്കുന്നുള്ള പ്രതീക്ഷയിലല്ല.
എന്തുകൊണ്ട് പരാജയപ്പെട്ടു? ഇല്ല, അന്ന് പൊക്കി.
പക്ഷെ അന്ന് പൊക്കിയ ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവുമല്ലോ. എന്നാൽ അദ്ദേഹത്തിന് ഇതൊക്കെ എത്ര, പക്ഷെ എനിക്കതൊരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആയി പോവല്ലോ.
ആ പൊക്കിയുണ്ട്. ആ
നമ്മളെ ആദ്യമായിട്ടാണ് ഒരാള് ഒരു നടന്റെ കൈകളിൽ
ഒരാൾ എടുത്തു പൊക്കുന്നത്.
ഇങ്ങനെ കരവലയത്തിൽ. ഓക്കെ. ആ
ആ അത് പുള്ളിക്ക് ഇതൊക്കെ എത്ര പേരെ കണ്ട് മറന്നേ പോയി.
ആ ആ
പക്ഷെ ആ ഒരു അറ്റാച്ച്മെന്റിന്റെ പുറത്ത് ഞാൻ കുറച്ച് ഓവർ അടുപ്പം കാണിച്ചു.
അങ്ങോട്ട് അല്ലേ?
മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ദീപിക പദുക്കോണും അദ്ദേഹവും വെച്ചിട്ട് ഹാപ്പി ന്യൂ ഇയറിന്റെ ഒരു ഇന്റർവ്യൂ ചെയ്തു ഞാൻ.
ആ ആ മാത്രല്ല, അത് അദ്ദേഹം പിന്നീട് ഞാൻ അറിഞ്ഞത് ദുബായ് വെച്ചല്ലേ ഇത് സംഭവിച്ചത്?
ഇത് ദുബായിലെ ഇന്റർവ്യൂ ചെയ്തത്
ആ, ദുബായ് വെച്ച് എടുത്തു പോക്കി. അത് കഴിഞ്ഞ് പിന്നീട് അത് നമ്മൾ കോട്ടയ്ക്കൽ കണ്ടായിരുന്നു ആര്യവൈദ്യശാലയിൽ.
ഞാൻ. ഏറ്റവും കൂടുതൽ എന്തെല്ലാം ആ നാട് കുലുക്കി, എൻ്റെ തടി ഇത്രയും വണ്ണമുള്ള ഒരാളെ അങ്ങനെ വല്ല ആവശ്യം എന്ത്.
ഒരുപാട് പേര് വർഷം കേട്ടല്ലേ?
പക്ഷെ അതൊന്നും എനിക്കങ്ങനെ
പക്ഷേ വേറെ കാര്യമുണ്ട് റിമി, ലോകം മുഴുവൻ അത് കണ്ടു. ഷാരൂഖ് ഖാൻ്റെ ആരാധകർ കോടിക്കണക്കിന് ആൾക്കാരല്ലേ.
അതിനി ഞാൻ മരിക്കോളം എൻ്റെ പേരിൻ്റെ ഇതൊരു ഒരു സംഭവം, ചരിത്ര സംഭവമായിട്ട് ഇത് അവിടെ കിടക്കും.
ആ തുണിയൊന്നും പിന്നെ കഴിയില്ലല്ലോ.
അല്ല, ഇപ്പോഴും അതേപോലെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് ആ വൈറ്റ് ഡ്രസ്സ്.
കഴുകരുത്, കഴുകരുത്. പിന്നെ ഓരോ സൂപ്പർ സ്റ്റാറുകളെയും കാണുമ്പോൾ റിമി ഇങ്ങനെ നിന്ന് ഒരു നോട്ടം നോക്കാറുണ്ട്, വെറുതെ നിൽക്കാവുന്ന എടുത്ത് പൊക്കിക്കൂടാടാ എന്നുള്ള ലൈനിൽ. അങ്ങനെ ഉണ്ടായിരുന്നു റിമി?
അങ്ങനെയൊന്നും ഇല്ല, ഇല്ല.
ഇല്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.